ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് രാവിലെ തന്നെ ഞാൻ കത്തിയും കത്തിയാളും എടുത്തു. നമ്മളെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഇന്ന് രാവിലെ തന്നെ ഞാൻ കത്തിയും കത്തിയാളും എടുത്തു എന്ന് പറഞ്ഞാൽ എല്ലാവരും എന്ത് വിചാരിക്കും? എനിക്ക് രാവിലെ തന്നെ ഭയങ്കര ദേഷ്യം വന്നെന്ന് വിചാരിക്കും അല്ലേ? അതല്ല, ഞാൻ പറയില്ലേ എനക്കൊരു moneyplant പ്രാന്തുണ്ട് എന്നുള്ളത്. അപ്പോൾ ഞാൻ വീട്ടിലാരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഒരു കപ്പ് moneyplant എടുക്കട്ടെ എന്ന് ചോദിക്കും. അതാ ഒരു കപ്പ് moneyplant എടുക്കട്ടെ അങ്ങനെ ചോദിക്കുന്നത്. നല്ല രസമില്ലേ കപ്പ് കാണാൻ വേണ്ടിയിട്ട്? ഓക്കെ, അപ്പോൾ അല്ലേ ഇത് സെറ്റായിനൊന്നുമില്ല. ഞാനെന്ത് ചെയ്തു എന്നറിയോ, ഓൺലൈനിൽ നമ്മൾ വെളിച്ചെണ്ണ വാങ്ങുന്ന ഇതേപോലത്തെ ബോട്ടിലാണ് കേട്ടോ. അത് കുറേ ഉണ്ട് കാലിയായിട്ട്. അപ്പോൾ എനിക്കിങ്ങനെ എന്തെല്ലോ ചെറിയ ചെറിയ പണികൾ ചെയ്യാനുള്ളതുകൊണ്ട് ഞാനിതൊന്നും കളയില്ല. അപ്പോൾ ഒരുപാട് വേസ്റ്റ് ഓണാകുമ്പോഴത്തേക്ക് ഇതെല്ലാം ഒഴിവാക്കാൻ വെച്ച് എടുത്ത് വെച്ചിട്ട് ചാക്കിൽ കെട്ടി വെച്ചിട്ട് എനിക്ക് കളയാൻ തോന്നില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തെന്നറിയാം, എൻ്റെ ഇവിടെ വെച്ച് കട്ട് ചെയ്തു കേട്ടോ. ഇതുപോലെ ശരിക്കൊന്നും ആയിട്ടില്ല, കത്തി കൊണ്ടല്ലേ കട്ട് ചെയ്യുന്നത്. അപ്പോൾ കട്ട് ചെയ്തിട്ട് ഞാൻ വിചാരിച്ചത് ഇത് താഴത്തെ ഭാഗമാണേ, ഇതിപ്പോൾ ഞാൻ നടുക്കുന്ന കട്ട് ചെയ്തുകൊണ്ട് ഇങ്ങനെ താഴത്തെ ഭാഗം ഉണ്ട് നിങ്ങൾ വിചാരിച്ചാൽ മതി കേട്ടോ, സങ്കല്പിച്ചാൽ മതി. എന്നിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇതിൽ വെള്ളം നിറച്ചിട്ട് ഇതിൽ moneyplant വളർത്താം അങ്ങനെ വിചാരിച്ചത്. അപ്പോൾ പിന്നെ ഇവിടെ വെക്കും, പുറത്തൊന്നും വെക്കാൻ പറ്റില്ല എല്ലാം വിചാരിച്ച് ഞാനത് ഉപേക്ഷിച്ച്. പിന്നെ ഈ കപ്പ് ഇങ്ങനത്തെ സാധനങ്ങൾ എൻ്റെ അടുത്ത് കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു വെറുതെ ഷോക്കേസിൽ വെച്ചിരിക്കുവാന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇതിൽ നേരിട്ട് മണ്ണ് നിറച്ചിട്ടോ വെള്ളം നിറച്ചിട്ടോ വെക്കാൻ പറ്റില്ല. വെള്ളം നിറച്ചാൽ അടിയിൽ ഓട്ടയുണ്ട്, അപ്പോൾ അതിലേക്കൂടെ പോവും, അന്നേരം വെള്ളം നിറക്കാൻ പറ്റില്ല. മണ്ണ് നിറച്ചാൽ മണ്ണ് നല്ല മണ്ണായിരിക്കണം. ഇത് ചകിരിച്ചോറ് മറ്റേ നമ്മൾ നഴ്സറിയിൽ ഉപയോഗിക്കുന്ന ടൈപ്പ് മണ്ണില്ലേ, അല്ല നമ്മളെ വീട്ടിലാണെങ്കിൽ ചാണകപ്പൊടിയും മണ്ണും ചകിരിച്ചോറും എല്ലാം മിക്സ് ചെയ്ത് മണ്ണായാലും മതി തഴച്ച് വളരാൻ വേണ്ടി. അപ്പം അതൊന്നും ഇല്ല എൻ്റെ അടുത്ത്. ഇവിടെ കടകളിൽ കിട്ടുമെന്നൊന്നും അറിയില്ല. ഞാൻ മണ്ണ് എവിടുന്നല്ലോ വാരിക്കൊണ്ടുവരും. അങ്ങനെ എവിടെയും കളച്ചിട്ടിട്ട് കാണുമ്പോൾ ഞാൻ അപ്പാടെ ഒരു സഞ്ചി എടുത്തിട്ട് പോയിട്ട് മണ്ണ് വാരിക്കൊണ്ടുവരും. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യും, തേങ്ങ പണിച്ചാൽ അതിൻ്റെ ചകിരിയില്ലേ, അതിങ്ങനെ വലിച്ച് വലിച്ച് വരുമ്പോൾ അതിലിങ്ങനെ ചകിരിച്ചോറ് കിട്ടുമല്ലോ, കുറേ എപ്പോഴും വാങ്ങുന്നുണ്ട്. അപ്പം അത് മിക്സ് ചെയ്യും. പിന്നെ മുട്ടത്തോട് നല്ലോണം കൈ കൊണ്ട് പൊടിച്ച് പൊടിച്ച് അതിടും. പിന്നെ ചായപ്പൊടിന്ന് നമ്മൾ ചായ വെച്ചതിൻ്റെ ചായപ്പൊടി കുറേ കഴുകിയിട്ട് അതിടും. പിന്നെ കടല കുതിർത്ത വെള്ളം, ചെറുപയർ കുതിർത്ത വെള്ളം, പയർ പരിപ്പ് കഴുകുന്ന വെള്ളം, പിന്നെ കഞ്ഞീര വെള്ളം, അതെല്ലാം ഇങ്ങനെ കുറച്ച് കുറച്ച് എപ്പോഴും ഒഴിച്ചു കൊടുത്തുകൊണ്ടിരിക്കും ആ മണ്ണിലോട്ട്. അപ്പം നല്ല വളക്കൂറുള്ള മണ്ണായി വരും, തഴച്ച് വളരുകയും ചെയ്യും. ചെടിക്കെല്ലാം നല്ല പൂവുണ്ടാവും, ഇലകളെല്ലാം നല്ല ഇതായിട്ട് വരും. അപ്പം അങ്ങനത്തെ മണ്ണ് ഉണ്ടാക്കുന്നുണ്ട് ഞാൻ കുറേ ആയി ഇട്ട് വെച്ചിട്ട്. പക്ഷെ എന്നാലും ഉള്ളിൽ വെക്കുമ്പോൾ മണ്ണിൽ വെക്കാൻ എനിക്ക് അത്ര താല്പര്യമില്ല. അപ്പം ഞാൻ വെച്ച് ഇതിൻ്റെ ഇത് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഈ ഭാഗമില്ലേ, ഇതിൻ്റെ ഭാഗം കട്ട് ചെയ്തതാണ് ഇത് കട്ട് ചെയ്തത്. അപ്പോൾ ഇതിൽ വെള്ളം നിറച്ചിട്ട് ഇതിൽ വെച്ച്, എന്നാൽ പുറമേന്ന് കാണൂല, പുറമേന്ന് ഇങ്ങനെ കാണൂല ഇതിൻ്റെ താഴെയുള്ളത്. എന്നിട്ട് വെള്ളം വെച്ചിട്ട് ഇതുപോലെ moneyplant വെച്ചിരിക്കാനാണ് നോക്കുന്നത്. പക്ഷേ ഇത് ശരിക്കും സെറ്റ് ചെയ്യണം അത്ര കേട്ടോ. കറക്റ്റായിട്ട് സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവും ടേബിളിൽ വെക്കാൻ അല്ലെങ്കിലും അങ്ങനെ.
അപ്പോൾ അങ്ങനെയാണ് സെറ്റ് ചെയ്യാൻ നോക്കുന്നത്. ചിലവരെല്ലാം പറയും എത്ര വെച്ചാലും moneyplant ചീഞ്ഞു പോകുന്നു, വെള്ളത്തിൽ നിന്ന് ചീഞ്ഞു പോകുന്നു, പിന്നെ ഇങ്ങനെ തഴച്ച് വളരുന്നില്ല എന്നുള്ളത്. എൻ്റെ അടുത്തില്ലേന്ന് പറഞ്ഞാൽ ഞാൻ വെള്ളത്തിൽ കുപ്പിയിലോ ഏതിൽ വെച്ച് കഴിഞ്ഞാലും നല്ലോണം തഴച്ച് വളർന്ന് നല്ല ഭംഗിയിൽ കാണും. നോക്കാം, പ്ലാസ്റ്റിക്കിൻ്റെ ആകുമ്പം എന്ത് വന്നാലും ആ ഒരു ഭംഗി ഉണ്ടാവില്ലല്ലോ. കുറച്ച് ദിവസം കഴിയുമ്പോൾ അതിന് മണ്ണൊക്കെ പിടിച്ചെന്തോ പോലെ. പക്ഷേ ഇതാകുമ്പോൾ ജീവനുള്ള ഇലകളാകുമ്പം നമുക്കത് കഴുകി കൊടുത്താലും അതെങ്ങനെ നിൽക്കുമല്ലോ. അതുകൊണ്ട് ഞാനിങ്ങനെ ചെയ്തതാണ്. എനിക്ക് പോസിറ്റീവ് എനർജി കിട്ടുന്ന മറ്റൊരു കാര്യം അങ്ങനെയാണ് കേട്ടോ. ഞാൻ അങ്ങനെയാണ് ചെയ്യലെന്ന് പറയുന്നു. അപ്പോൾ ഇന്ന് രാവിലെ കത്തിയും കത്തിയാളും എടുത്ത് അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇറങ്ങിയിട്ടുള്ളത്. ഇത് കാണുന്നുണ്ടോ? നല്ല രസമില്ലേ ഇത് കാണാൻ? ഇത് കണ്ണന് സ്കൂളിൽ ആർട്ടാണ് എടുത്തിന്. അവർക്ക് എന്നാണ് ഒരു എക്സ്ട്രാ സബ്ജക്റ്റും കൂടി എടുക്കണം. സൈക്കോളജി ഉണ്ട്, ബയോളജി ഉണ്ട്, എന്തൊക്കെയുണ്ട്, അതൊക്കെ പഠിക്കണം എന്നും പറഞ്ഞിട്ട് അവൻ എടുത്തില്ല. അപ്പോൾ ഇത് ആർട്ടാണ് എടുത്തത്. അവൻ വലിയ ചിത്രകാരനോ, ഞാൻ ഇതുവരെ അവനൊരു ചിത്രം വരക്കുന്ന കണ്ടിട്ടില്ല. ശ്രേയക്കുട്ടിയാണെങ്കിൽ നല്ലോണം ചിത്രം വരക്കും. പിന്നെ നല്ലോണം നല്ല സാധാരണ ചിത്രരചന പഠിക്കാണ്ട് അത്രയും വരക്കുന്നുണ്ടല്ലോ അങ്ങനെ. എന്നിട്ട് പിന്നെ എന്നാ ഇതിന് പറയുന്ന ഈ ബോർഡിന്, ഷേ കണ്ണാ, ഇതിനെന്നാ പറയുന്നത് ചിത്രം വരക്കുന്ന ഈ ബോർഡിന്? ക്യാൻവാസ് അല്ലേ? ക്യാൻവാസ് അല്ലേ? ആ ഓക്കെ ഓക്കെ, എനിക്കിതിൻ്റെ പേരെല്ലാം മറന്നു. ക്യാൻവാസ് അത് വാങ്ങിക്കൊണ്ടുവന്നു. അതും ടൂ വീലർ എടുത്ത് പോയിട്ട് ഇത് കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. എന്നിട്ട് പിന്നെ ഇവിടുത്തെ വണ്ടിയില്ലേ, ബാറ്ററി വണ്ടി, ഓട്ടോ അല്ല, എന്നാൽ നമ്മളിവിടെ ടുക്ടുക്ക് എന്നാ പറയുക, അവിടെ എന്നാ പറയുന്നറിയില്ല. അപ്പം അതിൽ കയറ്റി കൊണ്ടുവന്നു. എന്നിട്ട് ശ്രേയക്കുട്ടി ചുട്ടി കഴിഞ്ഞ് പോകുമ്പോൾ പിന്നെ പാവം തലേദിവസം ഉറക്കമൊഴിഞ്ഞ് വെറുതെ എന്താ പറയുക എങ്ങനെയോ ഒപ്പിച്ച് വെച്ചതാ. പക്ഷേ നല്ലുണ്ട് കേട്ടോ, നേരിട്ടാണ് നല്ല ഭംഗിയുണ്ട്, കുഴപ്പമൊന്നുമില്ല പാവം. പിന്നെ ഇനിയും ഫിനിഷിങ് വർക്ക് ഉണ്ട് അത്ര, അതൊക്കെ അവൻ ചെയ്തോളുന്നു. അപ്പോൾ ഇത് വീട്ടിൽ നിന്ന് ചെയ്തുകൊണ്ടുകൊണ്ടാണ്, അതുകൊണ്ട് അവൾ ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. പിന്നെ ഇതിലുണ്ട് ഡ്രോയിങ്ങിൻ്റെ ഒരു ബുക്കില്ലേ, അതിലുണ്ട് വരച്ചിട്ട്, ഞാനത് പിന്നെ കാണിച്ചു തരാം. അത് സൂപ്പറാണ്. അപ്പോൾ അങ്ങനെ വരച്ചത്. ഈ വരക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട് ക്യാൻവാസിൻ്റെ. ഇത് വെള്ള ബോർഡ്, ആ വെള്ള ബോർഡിൽ സ്കെയിൽ കൊണ്ടെല്ലാം വരഞ്ഞ് അങ്ങനെ കുറേ കഷ്ടപ്പെട്ട് വരച്ചതാണ്. അപ്പോൾ ഒരു മിനിറ്റ് എൻ്റെ ഇത് വെച്ചിട്ടിവിടെ കാണിച്ചു തരാമല്ലോ. നമ്മളൊരു ടീപ്പോയാണ് ഇതിവിടെ സെറ്റ് ചെയ്ത് കാണിച്ചു തരാം. ഇത് പക്ഷെ സെറ്റ് ആവണത്ര, നിറയെ ഇങ്ങനെ തിങ്ങി നിറഞ്ഞ് നിൽക്കണ്ടേ, സെറ്റ് ആവണത്ര, എന്നാലേ ഭംഗിയുണ്ടാവില്ല. ഇത് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടി വെച്ചതാണ്, ഞാൻ പിന്നെ അങ്ങനെ എടുത്തതാണ്. Okay, thank you.